Hi, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഉണ്ട്, യൂസ് ചെയ്യുന്ന കുറച്ച് ലിപ്സ്റ്റിക് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നും. അപ്പം നമ്മളെ ഒരു അഞ്ച് ലിപ്സ്റ്റിക്ക്, അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ മിക്കപ്പോഴും നമ്മുടെ ഡസ്കി സ്കിന്നിനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്ന ടൈപ്പ് ലിപ്സ്റ്റിക്കാണ്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇൻസൈറ്റിൻ്റെ ഇൻസൈറ്റിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് ഷെയ്ഡ് വന്നിട്ട് ഡിവൈൻ വൈൻ. ഈ ആ ഒരു ഷെയ്ഡ്, അങ്ങനത്തെ ഒരു ഷെയ്ഡ് റേഞ്ചിൽ വരുന്നത് നമ്മൾ നമ്മുടെ ഡസ്കി സ്കിന്നിനൊക്കെ പറ്റുന്ന ഒരു ഷെയ്ഡ് കാണിച്ചു തരാവേ. ഇതാണ് ഷെയ്ഡ് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. ഡെസ്ക് ക്യാമറയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. ആ കാണുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡാണ് നല്ല ഭംഗിയാണ് കാണുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ, നമ്മുടെ ഫേസിന് തന്നെ ഒരു ബ്രൈറ്റ്നെസ് കൊടുക്കുന്ന ആ ഒരു ആ ഒരു ടൈപ്പ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഡിവൈൻ വരുന്നത്. ഇൻസൈറ്റിൻ്റെ വലിയ റേഞ്ച്, വലിയ റേറ്റൊന്നുമില്ല. ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് രണ്ടെണ്ണം വരുമ്പോഴത്തേക്ക് ടു ഫിഫ്റ്റി. നല്ല ലാസ്റ്റിങ്ങുമാണ്, നല്ല നല്ല നന്നായിട്ട് വാട്ടർ പ്രൂഫുമാണ്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇത് ഫസ്റ്റ് ഐറ്റമാണ്. ഇത് നമ്മുടെ നൈക്കയുടെ നൈക്കയുടേതാണ്. നൈക്കയുടെ ബോസ് ബേബി എന്ന് പറഞ്ഞിട്ട് അത് നല്ല നല്ലൊരു ഷെയ്ഡാണ് ബോസ് ബേബി. അതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇപ്പോൾ ഇത് ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഓണ്ട് ഓണ്ട് വെച്ചിട്ട് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഓക്കെയാണ്. പക്ഷെ നമ്മളൊന്ന് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഇവിടെ ആയിട്ടൊരു പേച്ചി അങ്ങനത്തെ ഒരു ഫീൽ വരും. പക്ഷെ ഷെയ്ഡ് നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ വരുമ്പോഴത്തേക്ക്. ഇതാണ് ഏകദേശം ഇതുമായിട്ടൊരു സിമിലാരിറ്റി ഉണ്ട് അല്ലേ, പക്ഷെ കാണുമ്പോഴത്തേക്ക് വലിയ ഇത് തോന്നത്തില്ല കേട്ടോ. ഈ ഒരു ഈ സെക്കൻഡ് കാണുന്ന ആ ഒരു ഷെയ്ഡാണ് കേട്ടോ നൈക്കയുടെ ബോസ് ബേബ് എന്ന് പറഞ്ഞ തന്നെ ഷെയ്ഡ്. ബോസ് ബേ കാണുമോ അറിയത്തില്ല. ഇതാണ് കേട്ടോ സെക്കൻഡ് വരുമ്പോഴത്തേക്ക്. ഇത് ഈ ഒരു ഐറ്റം ഇതെൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് ഏത് ലിപ്സ്റ്റിക്കാണ് ഏത് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, നമ്മുടെ ബർഗണ്ടി ബ്ലഷ് എന്ന് പറഞ്ഞിട്ട് ടീൻ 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 അങ്ങനെ എന്തോ ഒരു ഒരു ബ്രാൻഡാണ് കേട്ടോ. പാക്കേജിംഗ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ പാക്കേജിംഗ് ആണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഒരു ഒരു ലക്ഷറി ഫീലൊക്കെ തരുന്ന ഒരു പാക്കേജിംഗ് ആണ്. ഏകദേശം ഇതിപ്പോൾ കഴിഞ്ഞു. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയപ്പോഴത്തേക്ക് ഹൺഡ്രഡേ ഉള്ളൂ. ഹൺഡ്രഡിന് ഹൺഡ്രഡാണ് എൻ്റെ എമൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ ഡെലിവറി ചാർജ് ഉൾപ്പെടെ ഒരു ഡെലിവറി ചാർജ് ഒരു സെവൻറ്റി ആണെന്ന് തോന്നുന്നു. അങ്ങനെ വൺ സെവൻറ്റിക്ക് കിട്ടുന്നുണ്ട് നല്ല. പക്ഷേ നമ്മൾ നൂറ് രൂപയെന്ന് പറഞ്ഞാലും നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞു ഏകദേശം. നമ്മുടെ ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണെങ്കിൽ കൂടിയിട്ടും നന്നായിട്ട് ലാസ്റ്റും ചെയ്യും, ഡസ്കി സ്കിന്നിന് നന്നായിട്ട് ചേരും കേട്ടോ. ഒരു ഈ മൂന്നാമത് കാണുന്നത് കേട്ടോ. ഇതാണ് ഒരു ഷെയ്ഡ്. പക്ഷേ ലൈറ്റിന്റെ ആ ഒരു ലൈറ്റിന്റെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നുന്നു, നന്നായിട്ട് കാണുന്നില്ല. എന്നാലും ഇതാണ് കേട്ടോ. ഇതിന്റെ ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, മിക്കതിലും ലിങ്ക് കൊടുത്തേക്കാം, വിട്ടു കേട്ടോ. ആ ലിങ്ക് ഇതിന്റെ എന്തായാലും കൊടുത്തേക്കാം. ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് കളർ സീറോ ത്രീ ആണ് കേട്ടോ. ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് അതിന്റെ ബെർഗണ്ടി ബ്ലഷ് എന്ന് പറഞ്ഞിട്ട് നല്ല നല്ലതാണ് കേട്ടോ. ഇത് ഇത് വാങ്ങി ഇത് കൊള്ളാം കേട്ടോ, നല്ലതാണ്. പിന്നെ നമ്മുടെ പിന്നെ അതിനുശേഷം വരുന്ന നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ സ്മോക്കിംഗ് റെഡ് എന്ന് പറഞ്ഞിട്ട് ഇതൊരു ഓറഞ്ച് ഷ്രെഡ് അങ്ങനത്തെ ഒരു ഓറഞ്ച് ഷ്രെഡ് അങ്ങനത്തെ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ. ബുള്ള ലിപ്സ്റ്റിക്കാണ്, നന്നായിട്ട് ലാസ്റ്റും ചെയ്യും. പിന്നെ നമ്മുടെ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് പോലെ ഡ്രൈ ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓ കാണുന്നില്ലല്ലേ, ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു ഈ ഒരു റേഞ്ച് ഇത് കളറാണ് കേട്ടോ വരുമ്പോഴത്തേക്ക്. അപ്ലൈ ചെയ്യാൻ നല്ല ഈസിയാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അപ്ലൈ ചെയ്യാൻ നല്ല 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 ഇത് അപ്ലൈ ചെയ്തൊരു ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് നല്ല നല്ല ഡ്രൈ ആവും. പിന്നെ വലുതായിട്ട് അങ്ങനെ പോകത്തില്ല കേട്ടോ. നല്ലതാണ്. ഇതൊരു ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ആ ഒരു ആ ഒരു ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് സ്മോക്കിംഗ് റെഡ് വരുമ്പോഴത്തേക്ക് നല്ല നല്ലതാണ്. സ്വിസ് നമ്മുടെ ഇതിലെന്ന് പറയുന്നത് സ്വിസ് ബ്യൂട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് മിക്ക ബ്രാൻഡ്സും നല്ലതാണ്, നല്ല മിക്ക പ്രോഡക്റ്റും നല്ലതാണ് വരുമ്പോഴത്തേക്കും നല്ലതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ ഒരു നല്ല പാക്കേജിങ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാക്കേജിങ് കാണാനും ഒക്കെ അങ്ങനത്തെ ഒരു പാക്കേജിങ് ആണ്. പിന്നെ അടുത്ത് ലാസ്റ്റ് പ്രോഡക്റ്റാണ് കേട്ടോ. ലാസ്റ്റ് മിനി ഒരു കുട്ടി കുട്ടി എന്ന് ഞാൻ നോക്കിയതാ. ഞാൻ ഒരു പിങ്കിഷ് ആ ഒരു ന്യൂഡ് വരുന്ന ടൈപ്പ് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആപ്പിളാണ് ഇങ്ങനെ ഇതിന്റെ വീഡിയോ ഇത് ഞാൻ ഏതിലോ കണ്ടതാണ്, കണ്ടിട്ട് ഇങ്ങനെ വാങ്ങിയതാ റെനയുടെ. ഇത് ഏകദേശം കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞതല്ലായിരുന്നു, ഇത് ഏകദേശം കഴിയാറായി. റെനയുടെ ലിപ്സ്റ്റിക്കാണ് ഇത്. ഒരു പിങ്കിഷ് ഒരു ന്യൂഡ് അങ്ങനത്തെ ഒരു വാം സ്കിൻ ടോണിനൊക്കെ നന്നായിട്ട് ചേരും കേട്ടോ. ഒരു പിങ്കിഷ് ടിൻറ്റ് വരുന്ന അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് എനിക്ക് വലുതായിട്ട് ഓർമ്മയില്ല, പക്ഷെ റെനയുടേതാണ് കേട്ടോ. റെനയുടെ ലിപ്സ്റ്റിക്കാണ്. നന്നായിട്ട് ചേരും നമ്മുടെ വാം സ്കിന്നിനും ഡസ്കി സ്കിന്നിനൊക്കെ നന്നായിട്ട് ചേരുന്ന ഒരു ന്യൂഡ് ന്യൂഡ് കൈൻഡ് ഓഫ് അങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഞാൻ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇതാണ് കേട്ടോ എന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോഴത്തേക്ക്. ഇനിയുണ്ട് കുറച്ച്, ഞാൻ വാങ്ങി വാങ്ങി പെട്ടുപോയ കുറച്ച് ലിപ്സ്റ്റിക്സും ഉണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ വേറെ ഇട്ടേക്കാം. ഡസ്കി സ്കിന്നിന് ചേരാത്ത ടൈപ്പ് കുറച്ച് പെട്ടുപോയ ലിപ്സ്റ്റിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞേക്കാം. ഇതാണ് കേട്ടോ കുറച്ച് ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഞാനിങ്ങനെ ഓരോരോ സ്ഥലത്തിങ്ങനെ പോകാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുമെങ്കിൽ എല്ലാവരും ക്ഷമിച്ചേക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.